പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, കൃപാസനം മാതാവേ, ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും ഭാഗ്യവതിയായ സ്ത്രീ അമ്മ തന്നെയാണല്ലോ. എന്നും വാഴ്ത്തപ്പെടുന്ന പരിശുദ്ധ മറിയമേ, ഒരേ സമയം ദൈവപിതാവിൻ്റെ മകളായും ദൈവകുമാരൻ്റെ അമ്മയായും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായും മാറുവാൻ അവസരം ലഭിച്ചവളാണല്ലോ അമ്മ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മധ്യേ ആയിരുന്നുകൊണ്ട് അങ്ങേ മക്കൾക്കായി മാധ്യസ്ഥം വഹിക്കുവാൻ അമ്മയ്ക്ക് കഴിയുന്നു. അമ്മേ, അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ ഭൗതികവും ആത്മീയവുമായ എല്ലാ നിയോഗങ്ങളുടെയും പേരിൽ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മ ആവശ്യപ്പെടുന്ന ഒരാവശ്യവും അങ്ങേ പ്രിയപുത്രൻ ഉപേക്ഷിക്കുകയില്ലെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഭാരമേറിയ ഹൃദയങ്ങളുമായി ഞങ്ങളിതാ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. പരിശുദ്ധ മാതാവേ, രോഗത്താൽ വിഷമിക്കുന്ന എല്ലാവരുടെയും മേൽ അങ്ങേ രോഗശാന്തിയുടെ കരം നീട്ടണമേ. അവരുടെ ആരോഗ്യം പുനഃസ്ഥാപിക്കണമേ. ഈ സമയത്ത് അവർക്ക് ആശ്രയമാകാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ സുഖപ്പെടുത്താനുള്ള കഴിവിലും സമയത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദുഷ്ടാരൂപിയുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെ സുരക്ഷിതരാക്കണമേ. ഞങ്ങൾ വീട്ടിലായാലും ജോലി സ്ഥലത്തായാലും യാത്രയിലായാലും ഞങ്ങളെ സംരക്ഷിക്കണമേ. ക്രൂശിതൻ്റെ നാമത്തിൽ ഇന്നും എപ്പോഴും എന്നേക്കും ആമേൻ.